ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള ഖുർആൻ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആനിലെ 61-ാം അധ്യായമായിട്ടുള്ള സൂറത്തു സഫാണ് ഇനി നമുക്ക് പഠിക്കാനുള്ളത്. ഇത് 28-ാം ജുസ്ഇലെ നാലാമത്തെ സൂറത്താണ്. 14 ആയത്തുകളാണ് ഈ സൂറത്തിലുള്ളത്. 14 ആയത്തുകളുള്ള ഒരേ ഒരു സൂറത്ത് പരിശുദ്ധ ഖുർആനിൽ ഇത് മാത്രമേ ഉള്ളൂ. രണ്ട് റുക്കൂഴുകളാണ് ഈ സൂറത്തിലുള്ളത്. ആദ്യത്തെ ആയത്ത് മുതൽ 9-ാമത്തെ ആയത്ത് വരെയുള്ളത് കൂടി ഒന്നാമത്തെ റുക്കൂഴും 10 മുതൽ 14 വരെയുള്ള ആയത്തുകൾ ചേർന്ന് രണ്ടാമത്തെ റുക്കൂഴും. റുക്കൂഴ് എന്ന് പറഞ്ഞാൽ മുൻകാല പണ്ഡിതന്മാർ നിസ്കാരങ്ങളിൽ ഖുർആൻ പാരായണം ചെയ്യുന്ന സമയത്ത് ഒരു പ്രത്യേക വിഷയം പൂർത്തിയായ ശേഷമാണ് റുക്കൂയിലേക്ക് പോയിരുന്നത്. അത്തരം സ്ഥലങ്ങളെയാണ് റുക്കൂ എന്ന് പറയുന്നത്. അറബി അക്ഷരമാലയിലെ ഐൻ എന്നുള്ള അക്ഷരം കൊണ്ടാണ് ഈ സ്ഥലങ്ങൾ പരിശുദ്ധ ഖുർആനിൽ സൂചിപ്പിക്കാറുള്ളത്. ഈ സൂറത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ ആയിരുന്ന കാലത്ത് ഇറങ്ങിയ സൂറത്താണ്. അതുകൊണ്ട് മദനിയ എന്ന് പറയും. ഈ സൂറത്ത് മാത്രമല്ല, 28-ാം ജുസിലെ എല്ലാ സൂറത്തുകളും മദനിയയാണ്. സൂറത്തിൻ്റെ പേര് അസ്സ്വഫ്ഫ് എന്നാണ്. നാലാമത്തെ ആയത്തിൽ വന്നിട്ടുള്ള അസ്സ്വഫ്ഫ് എന്നുള്ള പദത്തിൽ നിന്നാണ് ഈ സൂറത്തിന് ആ പേര് കിട്ടിയിട്ടുള്ളത്. സൊഫ് എന്ന് പറഞ്ഞാൽ അണി എന്നർത്ഥം, അണിയണിയായി നിൽക്കുക എന്നൊക്കെ പറയുമല്ലോ. ഈ സൂറത്തിൻ്റെ ആദ്യത്തെ ആയത്ത് ഇൻഷാ അല്ലാഹ് ഇന്ന് നമുക്ക് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സബ്ബഹ ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദി വഹുവൽ അസീസുൽ ഹകീം. ഈ ഒരു ആയത്ത് പോലെ തന്നെയാണ് സൂറത്തുൽ ഹഷറിൻ്റെ ആദ്യ ആയത്തും. അതുപോലെ സൂറത്തുൽ ഹഷറിൽ 24-ാമത്തെ ആയത്തിൽ ഇതുപോലെയുള്ളൊരു ഭാഗം വരുന്നുണ്ട്. സൂറത്തുൽ ഹദീദിൻ്റെ ആദ്യ ആയത്ത് ഏകദേശം ഇതുപോലെയാണ്. അവിടെ വമാഫിൽ അർദ് എന്നുള്ളതിന് പകരം വൽ അർദ് എന്നാണ് ഉണ്ടാവുക. ഇനി ഈ ഒരു സൂറത്തിൻ്റെ ഈ ആയത്ത് തുടങ്ങുന്നത് സബ്ബഹ ലില്ലാഹി, അതായത് തസ്ബീഹ് കൊണ്ടാണ് തുടങ്ങുന്നത്. തസ്ബീഹ് കൊണ്ട് തുടങ്ങുന്ന സൂറത്തുകളെ അൽ മുസബ്ബിഹാത്ത് എന്നാണ് പറയുക. 7 സൂറത്തുകളാണ് ആ രൂപത്തിലുള്ളത്. സൂറത്തുൽ ഇസ്രാ, സൂറത്തുൽ ഹദീദ്, സൂറത്തുൽ ഹഷ്ർ, സൂറത്തുൽ സൊഫ്, സൂറത്തുൽ ജുമുഅ, സൂറത്തു തഗാബുൻ, സൂറത്തുൽ ആല.
ഈ 7 സൂറത്തുകളെ അൽ മുസബ്ബിഹാത്ത് എന്ന് പറയും. അതായത് തസ്ബീഹ് കൊണ്ട് തുടങ്ങുന്ന സൂറത്തുകൾ എന്നർത്ഥം. ഇതിൽ സൂറത്തുൽ ഇസ്രാ തുടങ്ങുന്നത് സുബ്ഹാന എന്നുള്ള പദം കൊണ്ടാണ്. സൂറത്തുൽ ഹദീദും സൂറത്തുൽ ഹഷറും സൂറത്തുൽ സൊഫും തുടങ്ങുന്നത് സബ്ബഹ ലില്ലാഹി എന്ന് വെച്ചിട്ടാണ്. സൂറത്തുൽ ജുമുഅ, അത്തഗാബുൻ ഇത് രണ്ടും തുടങ്ങുന്നത് യുസബ്ബിഹു ലില്ലാഹി എന്നുള്ള പദം കൊണ്ടാണ്. സൂറത്തുൽ അല തുടങ്ങുന്നത് സബ്ബിഹിസ്മ എന്നുള്ള പദം കൊണ്ടാണ്. നമുക്ക് ഈ ഒരു ആയത്തിൻ്റെ പദങ്ങൾ പരിചയപ്പെടാം. സബ്ബഹ ലില്ലാഹി, സബ്ബഹ എന്ന് പറഞ്ഞാൽ സ്തോത്രകീർത്തനം നടത്തി അല്ലെങ്കിൽ പരിശുദ്ധിയെ വാഴ്ത്തി എന്നൊക്കെയാണ് സബ്ബഹ. ഈ ഒരു പദത്തിൻ്റെ മറ്റു പല രൂപങ്ങളും, ഏറെക്കുറെ എല്ലാ രൂപങ്ങളും എന്ന് വേണമെങ്കിൽ പറയാം, പരിശുദ്ധ ഖുർആനിൽ വന്നിട്ടുണ്ട്. സബ്ബഹ എന്ന് പറയുമ്പോൾ അത് മാലിയായ രൂപമാണ്. യുസബ്ബിഹു വന്നിട്ടുണ്ട്, അത് മുലാരിയായിട്ടുള്ള രൂപമാണ്. സബ്യഹ് അത് കൽപ്പനക്രിയയാണ്. അതുപോലെ സുബ്ഹാന, ഇങ്ങനെ പല രൂപങ്ങളും അതിൽ വന്നിട്ടുണ്ട്. ലില്ലാഹി, അള്ളാഹു എന്നുള്ളതിൻ്റെ മുമ്പിൽ ലീ ചേർത്തപ്പോൾ ലില്ലാഹി എന്നായി. അള്ളാഹുവിൻ്റെ അല്ലെങ്കിൽ അള്ളാഹുവിന് എന്നാണ് അതിനർത്ഥം കൊടുക്കുക. അപ്പോൾ സബ്ബഹ ലില്ലാഹി, അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തുന്നു അല്ലെങ്കിൽ അള്ളാഹുവിന് സ്തോത്രകീർത്തനം നടത്തുന്നു. ആര്? മാഫി സമാവാത്തി വമാഫിൽ അർദി. അസ്സമാവാത്ത് എന്ന് പറഞ്ഞാൽ ആകാശങ്ങൾ. സമാ ഉൻ എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് സമാവാത്ത്, ആകാശങ്ങൾ. ഫിസ് സമാവാത്തി എന്ന് പറയുമ്പോൾ ആകാശങ്ങളിൽ ഉള്ള. ഈ ഫി എന്നുള്ളതിന് ഇൽ എന്നൊറ്റയ്ക്കുള്ള അർത്ഥമുണ്ട്, ഇൽ ഉള്ള എന്നുള്ള അർത്ഥം വരും. ഇവിടെ ഇൽ ഉള്ള എന്നുള്ള അർത്ഥം കൊടുക്കാം. അപ്പോൾ ആകാശങ്ങളിൽ ഉള്ള, ഫിസ് സമാവാത്തി ആകാശങ്ങളിൽ ഉള്ള, അതിൻ്റെയും മുമ്പിൽ ഒരു മാ എന്ന് വന്നു, അത് എന്നുള്ള അർത്ഥം. അപ്പോൾ ആകാശങ്ങളിൽ ഉള്ളത്, മാ ഫിസ് സമാവാത്തി ആകാശങ്ങളിൽ ഉള്ളത്. വമാഫിൽ അർദി, വാവ് അത്തഫിൻ്റെ വാവാണ്, ഉം എന്നർത്ഥത്തിൽ ആൻഡ് എന്ന് പറയുന്ന പോലെ ഇംഗ്ലീഷിൽ. മാഫിൽ അർദി, അർദ് എന്ന് പറഞ്ഞാൽ ഭൂമി, ഫിൽ അർദി ഭൂമിയിൽ ഉള്ള, ഫി എന്ന് പറഞ്ഞാൽ ഇൽ ഉള്ള, ഫിൽ അർദി ഭൂമിയിൽ ഉള്ള, മാ എന്ന് പറഞ്ഞാൽ അത്. അപ്പോൾ മാഫിൽ അർദി ഭൂമിയിൽ ഉള്ളത്, വമാഫിൽ അർദി ഭൂമിയിൽ ഉള്ളതും, മാഫി സമാവാത്തി വമാഫിൽ അർദി ആകാശങ്ങളിൽ ഉള്ളതും ഭൂമിയിൽ ഉള്ളതും. വഹുവൽ അസീസുൽ ഹക്കീം. വഹുവ, വാവ് ഇസ്തിനാഫിയുടെ വാവാണ്. ഹുവ അവൻ, വഹുവ അവനത്രേ എന്ന് പറഞ്ഞാൽ അള്ളാഹു അത്രേ. അൽ അസീസ്, അൽ അസീസ് എന്ന് പറഞ്ഞാൽ പ്രതാപശാലി അല്ലെങ്കിൽ അജയ്യൻ, സർവാധികാരി, അങ്ങനെയൊക്കെ അർത്ഥമുണ്ട് അൽ അസീസ്.
അൽ ഹക്കീം, ഹക്കീം എന്ന് പറഞ്ഞാൽ അഗാധജ്ഞൻ, അഗാധമായ അറിവുള്ളവൻ, അല്ലെങ്കിൽ യുക്തിജ്ഞൻ, യുക്തിയുള്ളവൻ, അല്ലെങ്കിൽ വിധികർത്താവ്, അങ്ങനെ പല അർത്ഥങ്ങളുണ്ട്. ഈ അസീസ് എന്നുള്ള പദം 99 പ്രാവശ്യം പരിശുദ്ധ ഖുർആനിൽ വന്നിട്ടുണ്ട്. അല്ല ഹക്കീം എന്നുള്ള പദം 97 പ്രാവശ്യവും വന്നിട്ടുണ്ട്. ഒന്നിച്ച് ആയത്തിൻ്റെ അർത്ഥം പറയുമ്പോൾ സബ്ബഹ ലില്ലാഹി മാഫി സമാവാത്തി വമാഫിൽ അർദി വഹുവൽ അസീസുൽ ഹക്കീം. ആകാശങ്ങളിലുള്ളതും ഭൂമിയിലുള്ളതും എല്ലാം അള്ളാഹുവിന് സ്തോത്രകീർത്തനം ചെയ്തു അല്ലെങ്കിൽ ചെയ്യുന്നു. അവനത്രേ അഗാധജ്ഞനായ പ്രതാപശാലി. ഇനി നമുക്ക് ഈ ഒരു ആയത്തിൻ്റെ വിശദീകരണത്തിലേക്ക് പോകാം. ആയത്ത് തുടങ്ങുന്നത് സബ്ബഹ മാലിയായ രൂപമാണ്, സ്തോത്രകീർത്തനം ചെയ്തു അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തി. ഇവിടെ വന്നത് മാലിയായ രൂപമാണ്, അങ്ങനെ വാഴ്ത്തി അല്ലെങ്കിൽ സ്തോത്രകീർത്തനം ചെയ്തു എന്നുള്ള രൂപത്തിൽ. മറ്റു ചില സുഹൃത്തുക്കളുടെ തുടക്കത്തിൽ യുസബ്ബിഹു വന്നു, വാഴ്ത്തുന്നു, വാഴ്ത്തും, രണ്ടർത്ഥമുണ്ടല്ലോ, വർത്തമാനകാലം ഭാവികാലം, രണ്ടർത്ഥവും വരും മുതാരിയാകുമ്പോൾ. യുസബ്ബിഹു ആ രൂപത്തിൽ വാഴ്ത്തുന്നു അല്ലെങ്കിൽ വാഴ്ത്തും. കൽപ്പനക്രിയയും വന്നിട്ടുണ്ട്. മാലി വന്നു, മുതാരി വന്നു, അതായത് വർത്തമാനകാലം വന്നു, ഭാവികാലം വന്നു, ഭൂതകാലവും വന്നു. അപ്പോൾ എല്ലാ കാലത്തും ഈ ഒരു അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തൽ നടക്കുന്നുണ്ട്, ഇനി നടക്കുകയും ചെയ്യും. കഴിഞ്ഞ കാലത്തുണ്ടായിട്ടുണ്ട്, ഇപ്പോൾ നടക്കുന്നുണ്ട്, ഇനി വരാൻ പോകുന്ന കാലത്തും അതുണ്ടാകും എന്നർത്ഥം. അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തി എന്നിവിടെ പറയുന്നു. മറ്റു ചില സുഹൃത്തുക്കളിൽ വാഴ്ത്തുന്നു, വാഴ്ത്തും രണ്ടും. അപ്പോൾ എല്ലാം കൂടെ ചേർത്ത് പറയുമ്പോൾ വാഴ്ത്തിയിട്ടുണ്ട്, വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇനി വാഴ്ത്തുകയും ചെയ്യും. മാഫി സമാവാത്തി വമാഫിൽ അർദ്, ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളത് എല്ലാം. അപ്പോൾ അതിലെല്ലാം പെട്ടു, സർവ്വചരാചരങ്ങളും പെട്ടു, ജീവനുള്ളതും ജീവനില്ലാത്തതുമായ എല്ലാം പെട്ടു, മൃഗങ്ങളും പക്ഷികളും സസ്യങ്ങളും ഒക്കെ പെട്ടു. അപ്പോൾ എല്ലാം അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ മറ്റുള്ള ചരാചരങ്ങൾ അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ എങ്ങനെയാണ് വാഴ്ത്തുന്നത് എന്ന് നമുക്ക് മനസ്സിലാവില്ല, അത് നമുക്കറിയില്ല. എല്ലാം അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തുന്നുണ്ട്. മനുഷ്യൻ അത് നാവ് കൊണ്ട് പറയേണ്ടതുണ്ട്, അത് മനസ്സിലാക്കേണ്ടതുണ്ട്, ധ്യാനിക്കേണ്ടതുണ്ട്. അതേസമയം പ്രവൃത്തി കൊണ്ട് മാത്രമായിരിക്കും മറ്റുള്ള ചരാചരങ്ങൾ അത് ചെയ്യുക. മറ്റുള്ളവർക്ക് മനസ്സുകൊണ്ട് ചിന്തിക്കുവാനും പറയാനും കഴിയില്ലല്ലോ, അതുകൊണ്ട് പ്രവൃത്തി കൊണ്ട് മാത്രമായിരിക്കും. മനുഷ്യൻ പ്രവൃത്തി കൊണ്ടും അത് വേണം. അപ്പോൾ ഈ ഒരു പരിശുദ്ധിയെ വാഴ്ത്തുക അല്ലെങ്കിൽ തസ്ബീഹ് ചെയ്യുക എന്ന് പറഞ്ഞാൽ കീർത്തനം ചെയ്യുകയാണ്. ആ കീർത്തനം എന്നുള്ള സംഗതി ഭക്തിയോടെ നടത്തേണ്ട ഒരു പ്രയത്നമാണ്. അതിന് മനസ്സ് വേണം, വാക്ക് വേണം, പ്രവൃത്തി വേണം. അത് മനുഷ്യന്മാർക്കാണ് അങ്ങനെ ആ രൂപത്തിൽ ചെയ്യാൻ പറ്റുക.
മനുഷ്യരും ജിന്നുകളും അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്താം, വാഴ്ത്താതിരിക്കാം, അവർക്കതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ മറ്റുള്ള ചരാചരങ്ങൾക്ക് ആ സ്വാതന്ത്ര്യമില്ല. അവരെന്തായാലും പ്രവൃത്തി കൊണ്ട് അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തൽ നിർബന്ധമാണ്. അത് എങ്ങനെയെന്നുള്ളത് നമുക്ക് മനസ്സിലാവില്ല എന്നർത്ഥം. അപ്പോൾ മനസ്സും വാക്കും പ്രവർത്തനങ്ങളും കൂടി ചേരുമ്പോഴാണ് യഥാർത്ഥത്തിൽ തസ്ബീഹ് പൂർണ്ണമാകുന്നത്. മനസ്സുകൊണ്ട് നമ്മൾ ധ്യാനിക്കണം, അത് നാവ് കൊണ്ട് നമ്മൾ ഉച്ചരിക്കണം, പറയണം. നമ്മുടെ പ്രവർത്തനങ്ങളിൽ അത് നമ്മൾ ഉൾപ്പെടുത്തണം, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ നിർദ്ദേശങ്ങൾ നമ്മളുടെ പ്രവർത്തനങ്ങളിൽ ഉണ്ടായിരിക്കണം. അപ്പോൾ മനസാ വാച കർമ്മണ, മനസ്സും വാക്കും പ്രവർത്തനങ്ങളും കൂടി ചേരുമ്പോഴാണ് തസ്ബീഹ് അല്ലെങ്കിൽ കീർത്തനം പൂർണ്ണമാകുന്നത് എന്നർത്ഥം. ഇനി സുബ്ഹാനല്ലാ എന്ന് പറയുമ്പോൾ അതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നതാണ്. അള്ളാഹു പരിശുദ്ധനാണ് എന്ന് പറഞ്ഞാൽ ഒരു ന്യൂനതയും ഇല്ലാത്തവൻ, ഒരു പോരായ്മയും ഇല്ലാത്തവൻ. അപ്പോൾ അള്ളാഹുവിന് ഒരു പോരായ്മയും ഇല്ല, ഒരു ന്യൂനതയും ഇല്ല എന്ന് നമ്മൾ അംഗീകരിക്കുകയും അത് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുകയാണ്. അതേസമയം നമുക്ക് പല ന്യൂനതകളും ഉണ്ട് എന്ന് നമ്മൾ അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട് അതിലൂടെ. അപ്പോൾ അള്ളാഹുവിനോട് നമ്മൾ സുബ്ഹാനല്ലാ, അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹുവാണ് പരിശുദ്ധൻ, ഒന്നും പോരായ്മയില്ലാത്ത, യാതൊരു ന്യൂനതയും ഇല്ലാത്ത, ഒരു കുറവുമില്ലാത്തവൻ അള്ളാഹു മാത്രമാണ് എന്നർത്ഥം. അപ്പോൾ നമുക്കെല്ലാം ന്യൂനതകൾ ഉള്ളവരാണ്. ഇനി അള്ളാഹുവിൻ്റെ ഗുണങ്ങളും അവൻ്റെ തീരുമാനങ്ങളും എല്ലാം പരിശുദ്ധമാണ്. അള്ളാഹു ഒരു തീരുമാനം എടുക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ശരി, അതാണ് ഏറ്റവും പരിശുദ്ധമായത്. ഇനി അള്ളാഹുവിൻ്റെ ഗുണങ്ങൾ അതും ഏറ്റവും പരിശുദ്ധമായതാണ്. ഇനി നമുക്കറിയാം സബഹ എന്ന് പറഞ്ഞാൽ നീന്തി എന്നാണ് അർത്ഥം. വെള്ളത്തിലും വായുവിലൊക്കെ നീന്തുന്നതിനാണ് സബഹ എന്ന് പറയാം. അങ്ങനെ ഒരാൾ നീന്താൻ എന്തൊക്കെ വേണ്ടി വരും? അങ്ങനെ നീന്തണമെന്നുണ്ടെങ്കിൽ ആ ലക്ഷ്യസ്ഥാനം മനസ്സിൽ കണ്ടുകൊണ്ട് വളരെയധികം കഠിന പരിശ്രമം നടത്തി ഒരു കരയിൽ നിന്ന് മറ്റേ കരയിലേക്ക് എത്തണം, അല്ലേ? ഇതേപോലെ എൻ്റെ ഉടമസ്ഥനിലേക്ക് കഠിന പ്രയത്നം കൊണ്ട് ഞാൻ നീന്തിത്തുഴഞ്ഞ് എത്തിച്ചേരുന്നു എന്നൊരു അനുഭൂതി നമ്മുടെ മനസ്സിൽ ഉണ്ടാവണം. അള്ളാഹുവിനെ വാഴ്ത്തുമ്പോൾ ഞാൻ എൻ്റെ റബ്ബിലേക്ക് എത്തിച്ചേരുകയാണ്, ആ ഒരു കഠിന പരിശ്രമത്തിലൂടെ എൻ്റെ റബ്ബിലേക്ക് ഞാൻ എത്തിച്ചേരുന്നു എന്നൊരു അനുഭൂതിയാണ് നമുക്കുണ്ടാവേണ്ടത്. ഈ ആയത്തിൻ്റെ അവസാനത്തിൽ അള്ളാഹു പറയുന്നു അൽ അസീസുൽ ഹക്കീം. അള്ളാഹു അസീസാണ്, അജയ്യനാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ പരാജയപ്പെടുത്താൻ ആർക്കും കഴിയൂല.
എല്ലാറ്റിലും വിജയിച്ചു നിൽക്കുന്നവനാണ്. അള്ളാഹുവിനെ പരാജയപ്പെടുത്താൻ സാധ്യമല്ല. അള്ളാഹു സർവാധികാരിയാണ്, എല്ലാറ്റിൻ്റെയും അധികാരമുള്ളവനാണ്. അള്ളാഹു എല്ലാം അടക്കി ഭരിക്കുന്നവനാണ്. അതുപോലെ തന്നെ അൽ ഹക്കീമാണ്. ഹക്കീം എന്ന് പറഞ്ഞാൽ വിധികർത്താവ് എന്നുള്ള അർത്ഥമുണ്ട്, അല്ലെങ്കിൽ യുക്തിമാനായ അല്ലെങ്കിൽ യുക്തിജ്ഞൻ എന്നർത്ഥമുണ്ട്, അതേപോലെ അഗാധജ്ഞൻ എന്നൊക്കെ അർത്ഥമുണ്ട്. അപ്പോൾ അള്ളാഹു എല്ലാം അടക്കി ഭരിക്കുന്നവനാണെങ്കിലും എല്ലാറ്റിനും കഴിവുള്ളവനാണെങ്കിലും അള്ളാഹുവിനെ തോൽപ്പിക്കാൻ ആർക്കും കഴിയാത്ത രൂപത്തിൽ അള്ളാഹു അജയ്യനാണ് എങ്കിലും അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളൊന്നും യുക്തിക്കപ്പുറാവില്ല. ഏറ്റവും നല്ല യുക്തിപൂർവമായ തീരുമാനങ്ങളാണ് അള്ളാഹു എടുക്കുകയുള്ളൂ. സാധാരണഗതിയിൽ അധികാരം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പലപ്പോഴും മറ്റുള്ളവരുടെ കാര്യം ചിന്തിക്കുകയോ അല്ലെങ്കിൽ യുക്തിപൂർവമായ തീരുമാനങ്ങൾ എടുക്കുകയോ ഒന്നും ചെയ്യണമെന്നില്ല. പക്ഷേ അള്ളാഹു എല്ലാം ഉണ്ടായിട്ടും എല്ലാ അധികാരങ്ങളും ഉണ്ടായിട്ടും ഒരിക്കലും തന്നെ അങ്ങനെ യുക്തിയില്ലാത്തൊരു തീരുമാനം എടുക്കുന്നില്ല. യുക്തിജ്ഞനാണ് അള്ളാഹു. അള്ളാഹുവിൻ്റെ പല തീരുമാനങ്ങളും ഒരുപക്ഷെ നമുക്ക് മനസ്സിലാവണമെന്നില്ല. നമ്മൾ ചിലപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന, നമുക്ക് ചില പ്രയാസങ്ങൾ വരുന്ന സമയത്ത് ഇതൊക്കെ എന്താണ് ഇങ്ങനെയും ചിന്തിച്ചു പോകും. പക്ഷേ അതിലൊക്കെ അള്ളാഹു ചില കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്, അള്ളാഹുവിൻ്റെ ചില തീരുമാനങ്ങളുണ്ട്, അള്ളാഹുവിൻ്റെ ചില ഉദ്ദേശങ്ങളുണ്ട്. അപ്പോൾ യുക്തിമാനാണ് അള്ളാഹു. അള്ളാഹു സർവാധികാരിയാണ്, ഒരാളോടും അനീതി ചെയ്യാത്തവനാണ്. അനീതി ചെയ്യൂല. എല്ലാ അധികാരങ്ങളും ഉണ്ടായിട്ടും നീതിപൂർവം മാത്രമേ കാര്യങ്ങൾ ചെയ്യുള്ളൂ. ഒരാളോടും അനീതി ചെയ്യാത്തവൻ, അതിനൊക്കെയുള്ള കഴിവുണ്ട്. ഇനി ഇത് മാത്രമല്ല, അള്ളാഹു അൽ അസീസാണ്, അൽ ഹക്കീമാണ്. എല്ലാം അടക്കി ഭരിക്കുന്നവനാണ്, അല്ലെങ്കിൽ അജയ്യനാണ്, അല്ലെങ്കിൽ പ്രതാപമുള്ളവനാണ്, പ്രതാപശാലിയാണ്. എല്ലാറ്റിനും യുക്തിപൂർവമായ തീരുമാനമെടുക്കാൻ കഴിവുള്ളവനാണ്, നീതിപൂർവം കാര്യങ്ങൾ ചെയ്യുന്നവനാണ്. ഇങ്ങനെയൊക്കെയുള്ള ഈ ഒരു അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തുന്നു എന്നാണ് തുടക്കത്തിൽ പറയുന്നത്. സബ്ബഹ ലില്ലാഹി, അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തുന്നു, അല്ലെങ്കിൽ അള്ളാഹുവിന് സ്തോത്രകീർത്തനം ചെയ്യുന്നു. ഇനി ആരും അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ പോലും അള്ളാഹുവിന് അതിന് അർഹതയുണ്ട്. അങ്ങനെ എല്ലാവരും അള്ളാഹുവിന് സ്തോത്രകീർത്തനം ചെയ്താലേ, അല്ലെങ്കിൽ എല്ലാവരും പരിശുദ്ധിയെ വാഴ്ത്തിയാലേ അള്ളാഹുവിന് ആ ഗുണമുണ്ടാവൂ എന്നല്ല. ആരും അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ പോലും അള്ളാഹുവിന് സ്വയം അതിനുള്ള അർഹതയുണ്ട്, അല്ലെങ്കിൽ ആ അർഹതയുള്ളവൻ അള്ളാഹു മാത്രമാണ്. അപ്പോൾ ആരും അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിലും ആ ഒരു ക്വാളിറ്റി അല്ലെങ്കിൽ ആ ഒരു ഗുണം അള്ളാഹുവിനുണ്ട്. ചിലതൊക്കെ അങ്ങനെയല്ലല്ലോ, ആളുകൾ ചെയ്യണം, ആളുകൾ അങ്ങനെ ചെയ്താലാണ് പിന്നെ അത് ആ തരത്തിൽ വരുള്ളൂ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ആരും ചെയ്തിട്ടില്ലെങ്കിലും അള്ളാഹുവിന് സ്വയം ആ ഒരു സ്ഥാനം ഉണ്ട്. ആ സ്ഥാനത്താണ് അള്ളാഹു ഉള്ളത്. ആ സ്ഥാനത്തുള്ളത് കൊണ്ട് അള്ളാഹുവിൻ്റെ സൃഷ്ടികൾ അള്ളാഹുവിൻ്റെ ആ ഒരു പരിശുദ്ധിയെ വാഴ്ത്തുന്നു, അല്ലെങ്കിൽ അള്ളാഹുവിന് സ്തോത്രകീർത്തനം ചെയ്യുന്നു എന്നർത്ഥം. ഇനി ഇവിടെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഈ ഒരു ആയത്തിൽ വന്നു മാഫിസ് സമാവാത്തി മാഫിൽ അർദി, ആകാശങ്ങളിലുള്ളത് ഭൂമിയിലുള്ളത്.
സാധാരണഗതിയിൽ മനുഷ്യന്മാരെ സൂചിപ്പിക്കാൻ വേണ്ടി മൻഫിൽ അർദി, ഭൂമിയിലുള്ളവർ, ഭൂമിയിലുള്ളവൻ എന്ന ഉദ്ദേശത്തിൽ മന്നാണ് ഉപയോഗിക്കുക. മാ എന്ന് പറയുമ്പോൾ അതിൽ മനുഷ്യർ സാധാരണ ഉൾപ്പെടുത്താറില്ല, ബുദ്ധിയില്ലാത്ത മറ്റുള്ളവരൊക്കെയാണ് അതിൽ ഉൾപ്പെടുത്താറുള്ളൂ. ആ രൂപത്തിലും പണ്ഡിതന്മാർ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ എല്ലാ സർവ്വചരാചരങ്ങളും അള്ളാഹുവിന് സ്തോത്രകീർത്തനം ചെയ്യുന്നു, അതുകൊണ്ട് മനുഷ്യ നീ എന്തുകൊണ്ട് ചെയ്യുന്നില്ല, നിനക്ക് അങ്ങനെ ചെയ്യേണ്ടേ എന്നുള്ള ആ ഒരു തോന്നിപ്പിക്കൽ അല്ലെങ്കിൽ ആ ഒരു സൂചന അതിലൂടെ കൊടുക്കുന്നു എന്നും ചില മുഫസ്സിരീങ്ങൾ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ഏതായാലും ഈ ഒരു ആയത്ത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ലോകത്തുള്ള മുഴുവൻ ചരാചരങ്ങളും അള്ളാഹുവിന് സ്തോത്രകീർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്നു. മനുഷ്യർക്കും ജിന്നുകൾക്കും മാത്രം അള്ളാഹു സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. വേണമെങ്കിൽ ചെയ്യാം, വേണ്ടെങ്കിൽ ചെയ്യണ്ട. പക്ഷേ ചെയ്തിട്ടില്ലെങ്കിൽ അവരുടെ സങ്കേതം നരകമായിരിക്കും, ചെയ്യുകയാണെങ്കിൽ അവർക്ക് സ്വർഗവും ലഭിക്കും. ഇതാണ് വ്യത്യാസം. ഇനി നമുക്ക് ഈ ഒരു ആയത്തിൽ വന്ന പാരായണ നിയമങ്ങൾ നോക്കാം. അൽ അർദ് കഴിഞ്ഞിട്ട് അവിടെ ഒരു സിലി കാണാം, സ്വാദുല്ലാമം. അവിടെ പാരായണം നിർത്താം, നിർത്താതെയും ഓതാം. കൂട്ടി ഓതലാണ്, നിർത്താതെ ഓതലാണ് ഏറ്റവും നല്ലത്. ഇനി അഥവാ അവിടെ നിർത്തുകയാണെങ്കിൽ അൽ അർദ് എന്നുള്ള ദ്വാദിന് സുക്കൂനിട്ടിട്ട് വേണം നിർത്താൻ. നിർത്താതെ പോവുകയാണെങ്കിൽ അവിടെ എഴുതിയ പോലെ തന്നെ വൽ അർദി എന്നുള്ള രൂപത്തിൽ ആ കസറോടുകൂടി പറഞ്ഞങ്ങ് പോവാം. വഹുവൽ അസീസുൽ ഹക്കീം, അതിൻ്റെ അവസാനത്തിലുള്ള മീമിന് സുക്കൂനിട്ടിട്ട് നിർത്തുക. അപ്പോൾ അതിൻ്റെ തൊട്ട് മുമ്പുള്ള നീട്ടൽ മദ് ആരിലായിരിക്കും. 6 അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുണ്ട്. എന്താണ് മദ് ആരിൽ? ഏതെങ്കിലും ഒരു അക്ഷരത്തിൽ കൊണ്ടുപോയി നമ്മൾ പാരായണം നിർത്തുമ്പോൾ ആ നിർത്തുന്നതിൻ്റെ തൊട്ട് മുമ്പൊരു നീട്ടലുണ്ടെങ്കിൽ ആ നീട്ടലിനെ നമുക്ക് 6 അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാം. അതാണ് മദ് ആരിൽ. അത് 6 അക്ഷരങ്ങൾ നിർബന്ധമില്ല, അതിനേക്കാൾ താഴെയാണെങ്കിലും കുഴപ്പമില്ല, പക്ഷേ 6 വരെ നമുക്ക് നീട്ടാൻ അനുവാദമുണ്ട്. നമുക്ക് ഈ ആയത്തൊന്ന് പാരായണം ചെയ്യാം, ശേഷം ഗ്രാമർ നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സബ്ബഹ ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദി വഹുവൽ അസീസുൽ ഹകീം. ഈ ഒരു ആയത്തിലെ ഗ്രാമർ നോക്കുകയാണെങ്കിൽ സബ്ബഹ എന്നുള്ളത് മാളിയായ പദമാണ്, ഭൂതകാലക്രിയയാണ്, പാസ്റ്റ് ടെൻസ് ആണ്. അതിൻ്റെ മുളാരി യുസബ്ബിഹു എന്നാണ്. ഇനി ലില്ലാഹി എന്ന് വരുമ്പോൾ അള്ളാഹു എന്നുള്ളതിൻ്റെ മുമ്പിൽ ഹർഫ് ജറായിട്ടുള്ള ലീ വന്നു. ലീ വന്നു കഴിഞ്ഞാൽ അതിനുശേഷം വരുന്ന ഇസ്മിന് ജറ് കിട്ടണം. സാധാരണ കെസറുണ്ട്, അതുകൊണ്ടാണ് അള്ളാഹു എന്നുള്ളതിൻ്റെ അവസാനത്തിൽ കെസറിട്ടത്, ലില്ലാഹി. അങ്ങനെ അള്ളാഹു എന്നുള്ളതിൻ്റെ ആ പദത്തിൻ്റെ തൊട്ട് മുമ്പ് കെസറുള്ള ഒരക്ഷരം വരികയാണെങ്കിൽ ലാ എന്നുള്ള അക്ഷരത്തിന് പകരം ലാ എന്നുള്ള ഉച്ചാരണമായിട്ട് മാറും. അപ്പോൾ ലില്ലാഹി എന്ന് പറയില്ല, ലില്ലാഹി എന്നാണ് പറയാം.
മാ ഫിസ് സമാവാത്തി വമാ ഫിൽ അർദി. അർദ് എന്നുള്ളതിൻ്റെ മുമ്പിലും സമാവാത്തിൻ്റെ മുമ്പിലും ഫീ വന്നിട്ടുണ്ട്. ഫീ എന്നുള്ളത് ഹർഫ് ജറാണ്. ഫീ വന്നു കഴിഞ്ഞാൽ അതിന് ശേഷം വരുന്ന ഇസ്മിന് ജറ് കിട്ടണം. സാധാരണഗതിയിൽ കസ്റ് കൊണ്ടാണ്. ഈ സമാവാത്ത് പോലെയുള്ള പദങ്ങൾക്കൊക്കെ അവിടെ അവസാനത്തിൽ കസ്റ് കൊടുത്തത് അത് ഇവിടെ ജറിനെ സൂചിപ്പിക്കാനാണ്. പക്ഷേ ഫത്തഹ് ഇടേണ്ട സന്ദർഭങ്ങളിലും അതിന് ഫത്തഹ് കൊടുക്കൂല. ആ സമയത്തും കസ്റ് കൊണ്ടാണ് നെസ്ബ് കാണിക്കുക. നെസ്ബ് കൊടുക്കേണ്ട സന്ദർഭങ്ങളിൽ ഫത്തഹ് കൊടുക്കാതെ കസ്ർ കൊണ്ടാണ് നെസ്ബിനെ സൂചിപ്പിക്കുക. ഇവിടെ ഫീ വന്നതുകൊണ്ട് ആ തരത്തിലെന്ന് നമുക്ക് പറയാം, ജറ് കിട്ടിയെന്ന് പറയാം. അൽ അർദ് എന്നുള്ള പദത്തിന് കൃത്യമായിട്ട് അവിടെ കസ്ർ കൊടുത്തിട്ടുണ്ട്, ഫിൽ അർദി. വഹുവൽ അസീസുൽ ഹക്കീം. അസീസുൽ ഹക്കീം എന്നുള്ള ഭാഗം എടുക്കുകയാണെങ്കിൽ ആ അസീസിനെ വിശേഷിപ്പിക്കുന്ന പദമാണ് ഹക്കീം, അതായത് സിഫത്താണ്. അതുകൊണ്ട് രണ്ടിനും ഒരേ രൂപഘടനയാണ് കിട്ടിയിട്ടുണ്ടാവുക. അൽ അസീസു അൽ ഹക്കീമു. തുടക്കത്തിൽ അലിഫ്ലാമുണ്ട് രണ്ടിടത്തും, രണ്ടിൻ്റെയും അവസാനത്തിൽ റഫ് ആണ്, അതായത് ലമ്മ് കൊണ്ട് സൂചിപ്പിച്ചിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ആയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു പരിശുദ്ധ ഖുർആൻ ഏറ്റവും നല്ല രൂപത്തിൽ പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും കഴിവിൻ്റെ പരമാവധി മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുവാനുമുള്ള സന്മനസ്സും തൗഫീക്കും സൗഭാഗ്യവും നമുക്കേവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഹൃദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.